രണ്ടാമത്തെ പ്രതിഫലം ഖുർആാൻ ഒന്ന് പറയുന്ന ആരേല് നോക്കട്ടെ രണ്ടാമത്തെ പ്രതിഫലം ഈ ഒരു മനുഷ്യന് ദുഃഖമുണ്ടായാൽ ആ ദുഃഖം മാറ്റാൻ സമാധാനം നൽകാൻ ഒരാളുടെ മനസ്സിന് വല്ലാത്ത ദുഃഖം ആ ദുഃഖം മാറണമെങ്കിൽ ആരുണ്ടാവണം ഞാൻ പറയുന്ന ഖുർആാനാണ് വേറൊന്നുമില്ല സമാധാനം ഉണ്ടാവണം സമാധാനം നൽകാൻ ലോകത്ത് ആർക്ക കഴിയുക ആർക്കെ കഴിയൂ ആർക്കെ കഴിയൂ മനുഷ്യന്റെ അസ്വസ്ഥ മനസ്സിന് സമാധാനം നൽകാൻ നിങ്ങൾ നന്നായിട്ട് കേട്ടോളീ ഒരു മനുഷ്യന്റെ മനസ്സിന് ദുഃഖമുണ്ടായാൽ ആ ദുഃഖം മാറ്റാൻ രണ്ടേ രണ്ടാളുകൾക്ക് കഴിയൂ എന്ന് കുറാൻ മനുഷ്യന്റെ ദുഃഖത്തിന് സമാധാനം കൊടുക്കാൻ രണ്ടേ രണ്ട് സ്ഥലത്തുനിന്ന് സമാധാനം കിട്ടൂ ഞാൻ പറയുന്നല്ല കുർആആാൻ ഞാൻ പറയുന്നതല്ല കുർആആാൻ ഒന്ന് ഒന്ന് സമാധാനം എന്ന് പറയുന്ന വാക്കിന് ഖുർആൻ പ്രയോഗിക്കുന്ന പദം സക്കീനത്ത് എന്നാണ് എന്തെന്നാണ് സക്കീനത്ത് മനുഷ്യന്റെ മനസ്സിന് വല്ലാതെ ദുഃഖമുണ്ടായാൽ രാത്രിയിൽ ഉറക്കം വരാടെ കടന്നുറങ്ങാൻ പറ്റാടെ ഒരായിരം ദുഃഖങ്ങള് കടന്നു വരുമ്പോ ആ സമയത്ത് അവന് ദുഃഖത്തിന് പ്രയാസത്തിന് അറുതി വരുത്താൻ കഴിയുന്നതാർക്കാ സഹോദരങ്ങളെ പറയട്ടെ ഞാൻ പറഞ്ഞതല്ല അള്ളാന്റെ ഖുറാൻ പറയുകയാണ് അള്ളാഹു ഹൃദയത്തിന് സമാധാനം കൊടുക്കണം ചതമ്പുരൻ സമാധാനം കൊടുക്കണം ഏത് പ്രയാസമുണ്ടാകുമ്പോ ഏത് പ്രതിസന്ധിയുടെ മുമ്പിൽ എൽക്കുമ്പോ അല്ല പറയണം ഭയക്കണ്ട ഞാനല്ലേ കൂടെയുള്ള സഹോദരങ്ങളെ അലറി വിളിക്കുന്ന ചെങ്കടലിന്റെ മുമ്പിൽ ചെല്ലുമ്പോ മുമ്പോട്ട് പോയാൻ ചെങ്കടലാണ് പുറകുഭാഗത്ത് ഫറോവയുടെ പട്ടാളക്കാരാണ് ആ സമയത്ത് സമയത്തും ഹൃദയത്തിന് സമാധാനം കൊടുത്തതാരാ അല്ല പറഞ്ഞില്ല കാലക്കല്ല يا ربي صايح <applause> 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 അലറിയടിക്കുന്ന തിരമാലകളുടെ മുമ്പിൽ വല്ലാടെ പകച്ചു നിൽക്കുമ്പോ എന്റെ കൂടെ അവൻ അവൻ എന്നെ എന്നെ കൈവിടില്ല ഉപേക്ഷിക്കില്ല അവൻ എന്റെ ജീവിതത്തിനൊരു കൂട്ടാളിയാകുമെന്ന് എത്രയോ സംഭവങ്ങൾ ഖുർആാനിലുണ്ട് അത് പറയാനുള്ള സമയം എനിക്കില്ലാത്തത് കൊണ്ടാണ് അതുകൊണ്ട് സഹോദരങ്ങള് ഇവിടെ തടിച്ചുകൂടിയ പുരുഷാരത്തോട് ഞാൻ പറയുകയാണ് രണ്ടാമത്തെ പ്രതിഫലമേടാ സമാധാനം സമാധാനം നൽകണം നമ്മുടെ ഹൃദയത്തിന് നൽകാൻ പടച്ചു വെച്ച ഒരാളേ ഉള്ളൂ കൂടിയ ആയിരക്കണക്കിന് സഹോദരിമാരോട് ടുന്ന സ്വർണ്ണാഭരണമൂരി പാവപ്പെട്ട പെൺകുട്ടികൾക്ക് വേണ്ടി തന്നവരോട് ആരാ സമാധാനം കൊടുക്കാൻ കഴിയുക അല്ലാണ്ട് ും അല്ല പറയുന്നു നിന്റെ ഭാര്യക്കാണ് നിന്റെ ഭാര്യക്കാണ് ഏത് പ്രയാസമുണ്ടായാലും ഏത് ബുദ്ധിമുട്ടുണ്ടായാലും എത്രയൊക്കെ ജീവിതത്തിൽ പതറിപ്പോയാലും സ്വന്തം ഭാര്യ കൂടെ നിന്ന എത്ര വലിയ കടബാധ്യതയാകട്ടെ ഏതു വലിയ മാരക രോഗമാകട്ടെ ഏതു വലിയ പ്രയാസമാകട്ടെ അല്ല പറയുന്നു ആർക്കാ കടിയോനാണ് നിന്റെ ജീവിതത്തിന് സമാധാനം ഏറ്റവും ഏറ്റവും വലിയ വലിയ നിദാനമേടാ അത് നിന്റെ ഭാര്യക്കാണ് നല്ലാണ്ട് വിശുദ്ധ കുറ കുന്റെ ആയത്ത് വെച്ചിട്ട് ഞാൻ പറയുന്നു മഹ രണ്ടായിരത്തി പന്ത്രണ്ടിന് സംഘാടകരെ അതിനെ ഏറ്റെടുത്ത നാട്ടുകാരെ നിങ്ങൾക്ക് അല്ലാഹു നിങ്ങളുടെ ഭാര്യമാ ജീവിതത്തിൽ തരുമെന്ന് വിശുദ്ധ ഖുർആൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ ഞാൻ പറയുന്നത് ഖുർആന്റെ പ്രതിഫലമാണ് അൻസാറുകളുടെ സ്വഭാവം ഒന്ന് അള്ള ദുഃഖിപ്പിക്കൂല രണ്ട് രണ്ട് ഏ ഇത് വേറെ ആരും പറഞ്ഞു വരുമില്ല രണ്ട് ഭാര്യമാരെ അല്ല സാലികു സ്വീകരിക്കട്ടെ അള്ളാഹു സ്വീകരിക്കട്ടെ മഹർ രണ്ടായിരത്തി പതിമൂന്നില് അടുത്ത വർഷം രണ്ട് പെൺകുട്ടികളുടെ മുഴുവൻ വിവാഹത്തിന്റെ ചെലവും രണ്ട് പെൺകുട്ടികളെ ഏറ്റെടുക്കുന്നു തൊട്ടി സാലിഹ് ഹാജി അബ്ദുൽ കുണിയ തക്കബൽ അള്ളാഹ് തക്കബൽ അള്ളാ തൽ അഹു സ്വീകരിക്കട്ടെ അവരെ അള്ളാഹു ഏറ്റെടുക്കട്ടെ നിങ്ങൾക്കൊരൊട്ട ദുബായേ ഉള്ളൂ മനസ്സുകൊണ്ട് മനസ്സുണ്ട് ഒരൊറ്റ ദുബ നിങ്ങളെ അള്ള ഏറ്റെടുക്കട്ടെ പിന്നെ നിങ്ങൾക്ക് പേടിക്കാനൊന്നുമില്ല അള്ളാഹു സാലിഹാജിയെയും അബ്ദുറഹ്മാൻ സാഹിബിനെയും അള്ളാഹു സുബഹാനുഹൂത്ത് ആല അവരെ പൂർണ്ണമായിട്ട് അള്ളാഹു ഏറ്റെടുക്കട്ടെ അവരുടെ മലക്കുകളുടെ കാവലിലാക്കട്ടെ അവരുടെ കുടുംബത്തിൽ അള്ളാഹു പറക്കത്ത് കൊടുക്കട്ടെ പാവപ്പെട്ട രണ്ട് പെൺകുട്ടികളെ ഏറ്റെടുത്ത ആ മഹാപുരുഷന്മാർ അള്ളാഹു അതിൻ്റെ പറക്കത്ത് കൊണ്ട് അള്ളാഹു സുബെഹാനുഹൂത്ത് ആല അവരുടെ മക്കളെ അള്ളാഹു അവർക്ക് സാലിഹിങ്ങളാക്കി കൊടുക്കട്ടെ ഇതാണ് അതിന്റെ പ്രതിഫലം ഇൻഷല്ലാ ഇതിനു വേണ്ടി സഹകരിക്കുന്ന ഓരോരുത്തർക്ക് അല്ല കൊടുക്കുന്ന പ്രതിഫലം എന്താ ഭാര്യമാരെ ഭാര്യമാരെ സാലിഹത്താക്കും സാലിഹത്തായ ഭാര്യയെ തരും അള്ളാഹു അങ്ങനെ ആക്കട്ടെ ഞാൻ പറഞ്ഞല്ല ഖുർആൻ ചരിത്ര സഹിതം ഞാൻ പറഞ്ഞുതരാം നിങ്ങൾ ഇരിക്കുവോ നിങ്ങൾ ഇരിക്കുവോ ഖുറാന്റെ ആയ തോതിയിട്ട് ചരിത്ര സഹിതം ഞാൻ പറഞ്ഞുതരാം അള്ളാഹു സാലിഹത്തായ ഭാര്യ തരും മൂന്നാമത്തെ പ്രതിഫലം അതിനേക്കാളും വലിയ പ്രതിഫലമാണ് മൂന്നാമത്തെ പ്രതിഫലം അതിനേക്കാളും വലിയ പ്രതിഫലമാണ് ഇത് പ്രതിഫലം പറയാനുള്ള സദസ്സ് അള്ളാഹു അങ്ങനെ ആക്കട്ടെ ഞാനല്ല യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രയാസം ഉണ്ടായാലും വല്ലാതെ ടെൻഷൻ അടിച്ച് വീട്ടിലോട്ട് കയറി വരുമ്പോ ഉപ്പ പറയും മോനെ എന്തിനാ ടെൻഷൻ അടിക്കണേ അപ്പൊ ആ കടമാണ് പ്രയാസമാണ് പേടിക്കണ്ട മോനെ നമുക്കൊരു വഴി ഉണ്ടാക്കാം നമ്മുടെ മനസ്സിന് അത്രയും സമാധാനം ഉണ്ടാവൂല ഉണ്ടാവൂ സഹോദരങ്ങൾ പറഞ്ഞു ഇക്ക എന്തിനാ വിഷമിക്കണേ ഞാൻ നമുക്കിൻഷാത്ത പ്രയാസങ്ങളൊക്കെ മാറ്റാം നമ്മുടെ മനസ്സിന് അത്രയും പ്രയാസം മാറ്റി കിട്ടൂല കിട്ടുമോ വല്ലാതെ ടെൻഷൻ അടിച്ച് കടവും വന്ന് പ്രയാസവും വന്ന് രോഗവും വന്ന് എൻ്റെ പൊന്നു സഹോദരിമാരെ നന്നായിട്ട് എനിക്ക് അള്ളാഹു നിങ്ങളെ സിട്ടിച്ചത് അതിനു വേണ്ടിയാണ് രോഗമുണ്ടാകുമ്പോൾ ഭർത്താവിനെ വേണ്ടാന്ന് വെക്കുന്നതല്ല പെണ്ണ് രോഗം വരുമ്പോൾ പാതിരാസമയത്ത് ഭർത്താവ് ആകാശത്തേക്ക് നോക്കി ഇങ്ങനെ കിടക്കുമ്പോൾ തൊട്ടടുത്ത് കിടക്കുന്ന ഭാര്യ ലൈറ്റ് ഇട്ടിട്ട് വലത്തെ കൈ ഇങ്ങനെ കഴുത്തി കൂടെ ചേർത്ത് പിടിച്ച് നമ്മുടെ മുഖത്തിന് നേരെ നോക്കിയിട്ട് നിങ്ങൾ എന്തിനാ ബേജാറാവണേ ദുഃഖമെങ്കിൽ ദുഃഖം സുഖമെങ്കിൽ സുഖം മരിക്കുന്നത് വരെ നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവും എന്താണെങ്കിലും നമുക്ക് രണ്ടുപേർക്കും പേർക്കും ഒന്നിച്ചനുഭവിക്കാം ഹൈറാവട്ടെ ഷറാവട്ടെ എന്ന് ഒരു ഭാര്യ പറഞ്ഞാൽ ആ സമയത്ത് മനസ്സിന് കിട്ടുന്ന ഒരു സമാധാനം ലോകത്ത് വേറെ ആക്കുന്ന തരാൻ പറ്റൂലോ പറ്റുമോ എന്താ തലയാട്ടാത്ത നിങ്ങൾക്കൊരു പ്രതീക്ഷയില്ലേ ഭാര്യമാരെ കുറിച്ച് ഏ ഓ ഓളെ കൊണ്ട് അങ്ങനെ ഒന്നും നടക്കൂല ഉസ്താദെ അവള് വേണമെങ്കിൽ കഴുത്തേക്കട കൈയിടും ഇട്ടിട്ട് എന്ത് ചെയ്യുന്നറിയോ ഓള് കഴുത്തേക്കട കൈയിടും പക്ഷെ ഇട്ടിട്ട് ഞാൻ കൂടെ ഉണ്ടാവും എന്ന് പറയൂല ഈ രജാൽ ഇതോടെ മരിച്ചിരുന്നെങ്കിന്ന് പറയും കഴുത്തിന് പിടിച്ചു എന്ന് പറയും എൻ്റെ പൊന്ന് സഹോദരങ്ങളെ ഭാര്യ എന്ന് പറയുന്ന ഒരു സാധനം മൂന്ന് കാര്യം ഒത്തുകിട്ടിയാ അവന്റെ ജീവിതം രക്ഷപ്പെട്ടു അല്ലെ നെഹ്സ് ഉണ്ടെങ്കിലും മൂന്ന് കാര്യങ്ങൾ ഉണ്ടെന്നാണ് റസൂല പറഞ്ഞത് ഒന്ന് വീട് ചില വീട് ഒരാൾ ഉണ്ടാക്കി അതോടുകൂടി അവൻ തീരും വീട് ചില വീടുകൾ എങ്ങനെയാണ് നഹിസുള്ള മൂന്ന് കാര്യം റസൂലോ പറഞ്ഞിട്ട് ഒന്ന് വീട് ചില വീട് വെച്ചു കഴിഞ്ഞാൽ അവൻ അതോടുകൂടി ഉപ്പുകല് പൊടിഞ്ഞു പോണ പോലെ പോകും രണ്ട് വാഹനം നല്ല വാഹനം നല്ല വീട് നല്ല വാഹനം നല്ല വാഹനം കിട്ടണം ഈ പഴയ എൺപത്തിരണ്ട് മോഡൽ അംബാസഡർ ഒക്കെ ചിലരെടുക്കും എടുത്തിട്ടു കൊണ്ട് ഈ പണിയും പണിതാ നിൽക്കും ഈ വയറ വയറിളൊക്കെ ഉള്ളവന് കോണാ കുടിപ്പിച്ച മാതിരി ഇരിക്കും അതങ്ങനെ അങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകും വെള്ളം താഴെ പോകും മറ്റേ മത്തിന് മാത്രം അവിടെ കിടക്കും ചില വണ്ടിയെടുത്ത് അവൻ അതോടെ തീരും അത് പണിഞ്ഞ് തീരും നല്ല വീട് നല്ല വാഹനം മൂന്ന് പെണ്ണ് നല്ല ഭാര്യ ഭാര്യ നന്നായില്ലെങ്കിൽ സഹോദരങ്ങളെ ജീവിതാവസാനം വരെ സങ്കടമായിരിക്കും അള്ളാഹുവിനെ സങ്കടപ്പെടുന്നവർക്ക് അള്ളാഹു മാറ്റി കൊടുക്കട്ടെ സങ്കടപ്പെടുന്നവർക്ക് അള്ളാഹു മാറ്റി കൊടുക്കട്ടെ ആ വിഷയം പറഞ്ഞാൽ വലിയൊരു വിഷയമാണ് ഭാര്യയുടെ മുഖം കണ്ടാൽ സന്തോഷം ഉണ്ടാകണം അങ്ങനത്തെ ഭാര്യ തരും ഒരു ചെറുപ്പക്കാരന്റെ കഥ ഞാൻ പറഞ്ഞുതരാം ഖുർആൻ ഒരു ചെറുപ്പക്കാരൻ ഇതെല്ലാം ചെറുപ്പക്കാരാണല്ലോ ഈ പരിപാടിയൊക്കെ നടത്തുന്ന എല്ലാം ചെറുപ്പക്കാരല്ലേ ചിരി വയസ്സന്മാരായിട്ടുള്ള മൊയ്തും സാഹിബ് മാത്രമേ ഉള്ളു മൊയ്തു മഷീർ കായ് വേറെ എല്ലാം ചെറുപ്പക്കാരല്ലേ ആ സലീം സാഹിബൊക്കെ തൈക്കളവൻ കിളവനും എല്ലാം ചെറുപ്പക്കാരനല്ലേ ഒരുമാതിരി തൈക്കളവൻ ബാക്കിയൊക്കെ ചെറുപ്പക്കാരാ ഒരു ചെറുപ്പക്കാരന്റെ കഥ പറയാൻ രണ്ട് പെണ്ണുങ്ങളെ സഹായിച്ച ചെറുപ്പക്കാരന്റെ കഥ ഖുർആൻ ഞാൻ പറഞ്ഞല്ല ഖുർആൻ രണ്ട് ചെറുപ്പക്കാർ രണ്ട് പെൺകുട്ടികളെ നിസ്സഹായരായി നിന്നപ്പോ അവരെ സഹായിക്കാൻ മുന്നോട്ട് വന്ന ഒരു ചെറുപ്പക്കാരന്റെ കഥ അള്ളാഹു മനസ്സിലാക്കാനുള്ള ബോധം നൽകട്ടെ സാലികത്തായ ഭാര്യ